രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറേ ആൾക്കാരെ കാണാൻ പറ്റി. ഇന്ന് എന്തോ ബ്രെഡും ചിക്കൻ കറി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെടുക്കുന്നതിന് തിരക്കിലാണ് എല്ലാവരും. നല്ല ബ്രെഡും അതേപോലെ ചിക്കൻ കറിയും. എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം പോണേ? എല്ലാവരും ഉഷാറല്ലേ? അപ്പോൾ ഞാൻ ഉഷാറാണ്. ഇവിടെ ബ്രെഡും ചിക്കൻ കറിയും കഴിച്ച് അങ്ങനെയാണ് തുടങ്ങുക രാവിലത്തെ ദിവസം. നല്ല കറി, നല്ല ഗ്രേവിയൊക്കെ ഇട്ട് നല്ല ചിക്കൻ കറി കുറച്ച് കഴിച്ചാലോ? ഇത് കഴിക്കുക, വേറെ എന്ത് പരിപാടി? നിങ്ങൾക്ക് അതിനുള്ള പരിപാടി ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കുക, അതൊക്കെ തന്നെയാണ്. നല്ല ചിക്കൻ കറി കേട്ടോ.
ആരെയാ മോളെ വിളിക്കുന്നത്?
കണ്ട കണ്ട സെറ്റല്ലേ?
അമ്മിണീനെയാ?
ഗ്ലാസിൻ്റെ മുകളിലൊരു ഫംഗസ് പോലെ ഒന്നുണ്ടല്ലോ.
പതിനെട്ട്.
അക്വേറിയം സെറ്റ് ചെയ്യാനുള്ള പ്ലാനിങ് ആയിരുന്നു. അമ്മ പറഞ്ഞ അക്വേറിയം ഒന്ന് എക്സ്പാൻഡ് ചെയ്യണം, വെറുതെ ഒന്ന് പുറത്ത് പോയി നോക്കുകയാണ്, നല്ല അക്വേറിയം വില കുറവിൽ കിട്ടുമെന്നുള്ളത് നോക്കിയിട്ട് വേണമെങ്കിൽ ഇഷ്ടമായാൽ വാങ്ങാനുള്ള പ്ലാനിങ് ഉണ്ട് കേട്ടോ. അച്ഛൻ അവിടെ ഉണ്ട്, ഞങ്ങൾ പോവുകയാണ് അങ്ങോട്ട്. ഇല്ല അച്ഛാ?
അതെ അതെ.
ഓക്കെ, ഞങ്ങൾ പോയിട്ട് അവിടുത്തെ എന്താ വിശേഷം എന്ന് പറഞ്ഞുതരാം ഞങ്ങൾക്ക്. എങ്ങനെയുണ്ട് അക്വേറിയം, കാര്യങ്ങൾ സെറ്റാണോ? ഇനി വണ്ടി സെൽഫ് അടിച്ചാൽ കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അത് പിന്നെ വണ്ടി നല്ല വണ്ടിയാണ്ട് പിന്നെ അതിൻ്റെ ഒരു കുഴപ്പമില്ല അല്ലേ അച്ഛാ? ആ, ഞാൻ എൻ്റെ മുകളിലെ കളി കണ്ടോ, ചാവി ഇടുന്നു, തിരിക്കുന്നു, ആ ചാവി തിരിച്ചിടുന്നു, ഷോർട്ട് റെഡി ആയി ഇടുന്നു, നോക്കിയിട്ട് ഇടുന്നു, പിന്നെ നോക്കുന്നു, മീറ്റർ റീഡാവാതെ നിൽക്കുന്നു, റീഡാവാതെ നിൽക്കുമ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു, സ്റ്റാർട്ട് ആവാൻ നിൽക്കുന്നു, വീണ്ടും ചാവി ഒരു തിരിച്ചിടുന്നു.
അത് കേറുന്നില്ല.
ഇതന്നെ ഇതൊരു സ്കീം തന്നെ കേട്ടോ. ഇതന്നെ പരിപാടി കണ്ടോ. പിന്നെയും സെൽഫ് ഇട്ടാ നിൽക്കുന്നു, പിന്നെയും ചാവി ഒരു തിരിച്ചിടുന്നു, ചാവി ഒരു തിരിച്ചിടുമ്പോൾ പിന്നെയും ഓണാവാതെ നിൽക്കുന്നു, ഇനിയും എന്താ സെൽഫ് അടിക്കുന്നു, സെൽഫ് കിട്ടാതെ നിൽക്കുന്നു, വണ്ടി ഓണാവാതെ നിൽക്കുന്നു, റിപ്പീറ്റ്, വന്ന് സത്ത് സുട്ട് റിപ്പീറ്റ്, വന്ന് സത്ത് സുട്ട് റിപ്പീറ്റ്, വണ്ടി ഇറക്കുന്നു, ഇറക്കി നോക്കിയിട്ട് കിട്ടാക്കുന്നു, വീണ്ടും അച്ഛൻ ഇതന്നെ.
അല്ലടാ, ഇത് ഓണായില്ലടാ.
ഇത് സ്കീമായിട്ടുണ്ട്, ഇത് സ്കീമായിട്ടുണ്ട്. ഇതാ പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്നു, സ്റ്റാർട്ട് ആവാതെ നിൽക്കുന്നു, സ്റ്റാൻഡിന്റെ കുഴപ്പമാണോ നോക്കുന്നത്, ആ സ്റ്റാർട്ട് ചെയ്യുന്നു. ഏ ഗൈസ്, വണ്ടി സ്റ്റാർട്ടായി, പോയി പോയി. അമ്മ അടുത്ത് പറയുന്നുണ്ട് വണ്ടി ഇങ്ങനെയാണ് അങ്ങനെയാണ് ഒക്കെ. പോയിക്കിട്ട് പിന്നെ വിശേഷം പറയാം, വിശേഷം എക്കോരെ നോക്കിയിട്ട് പറഞ്ഞുതരാം. പ്ലാനിങ്ങിലാണ് അച്ഛൻ സാധനമൊക്കെ വാങ്ങിയെടുത്തൊക്കെ ഉണ്ട്. അവിടെ നോക്കുന്നുണ്ട് കടല്. സോപ്പ്, പേസ്റ്റ്, പല്ല് തേക്കുന്ന ഡോവ്, ഷാമ്പു. ഏ അങ്ങനെയല്ല കേട്ടോ. മുക്കത്ത് ലെൻസ് കാർട്ട് ഓപ്പൺ ആവാൻ പോവാണ്. അതിനെ പ്രൊമോഷൻ ഒന്നല്ല, ഞാൻ വെറുതെ കണ്ടപ്പോ പറഞ്ഞ കേട്ടോ. എന്നാ മുക്കത്തൂടെ പോവാണ്. നല്ല രസല്ലേ മുക്കം കാണാൻ? മുക്കം മുക്കം നമ്മളെ നാടായോണ്ട് പറയല്ല, നല്ല നാടാട്ടോ. നല്ല നാടും നല്ല നാട്ടുകാരുവാ. ഓ ഇത്രയും നല്ല നാട് മുക്കത്തുണ്ട്. മുക്കം എന്ന് പറഞ്ഞ നാട് പറഞ്ഞ അമ്മോ എന്റെ പൊന്നേ. എന്നോട് പോസ്റ്റ് ഓഫീസിൽ വന്നാണ് അച്ഛനെന്തോ പോസ്റ്റോ ഷാമ്പോ ഷാമ്പു ഷാമ്പു ഉണ്ടാക്കലോ എന്തോ പരിപാടി വന്നാണ്. ഇവിടെ മുക്കത്ത് പോസ്റ്റ് ഓഫീസ് ആട്ടത്, ഇവിടെ തന്നെയാണ്. ഷാമ്പു ജസ്റ്റിനെ ഇപ്പൊ വാങ്ങി. വലിയ വലിയ കാറ് പോകുന്ന നാടായത് ഇപ്പൊ ശ്രദ്ധിക്കണം. അച്ഛൻ സ്റ്റാമ്പ് വാങ്ങി കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പൊ അവിടെ പോണട്ടോ. അച്ഛൻ ആ വണ്ടി കട വെയിറ്റ് ചെയ്യുന്നുണ്ട്. അച്ഛനെ അച്ഛൻ സ്റ്റാമ്പ് വാങ്ങി ഇവിടെ ഇത്രയും ചെറിയ സ്ഥലത്ത് എങ്ങനെ ഇത്ര ബ്ലോക്ക് വരുന്നത് ഞാൻ ചിന്തിക്കുന്നത്. ഇവിടെ ആവശ്യമില്ല. ഇവിടെ ഇനി സാധനം വാങ്ങി നമ്മളെ റേഷൻ പീടിക മുക്കത്തുള്ള ഇതാട്ടോ നമ്മൾ റേഷൻ പീടിക ഇവിടെ തന്നെയാണ്. മുക്കത്തുള്ള റേഷൻ പീടിക മുക്കം വീടിന്റെ അടുത്തടുത്ത് തന്നെയാണ്. മുക്കം എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലേ, മുക്കം ചെറിയ സ്ഥലമല്ല മക്കളെ, മുക്കം വലിയ സ്ഥലമാണ്, മുക്കം വലിയ ഏരിയ.
ആണോ? ഇനി മുക്കത്തുള്ള മെയിൻ പറഞ്ഞാ നമ്മളെ മുക്കത്തുള്ള ആല്. ഔ ഞാൻ മക്കളെ, മുക്കത്തുള്ള ഈ ആല് നിങ്ങൾ കണ്ടില്ലെങ്കിൽ പിന്നെ മുക്കത്ത് എന്തിനാ വന്നിട്ട് കാര്യോ? ഇതെത്ര കൊല്ലാച്ചാ?
ഓ, എനിക്കറിയില്ല.
എത്രയോ വർഷങ്ങളായിട്ടുള്ള ആലാട്ടാ ഇത്. അച്ഛൻ അച്ഛൻ കാണുന്ന ആളത്തില്ലേ മുക്കത്ത് ഈ ആല്?
ഓ,
അച്ഛൻ ജനിച്ച ജനിച്ച പോട്ടില്ലേ?
ആ, ഉണ്ട്.
അച്ഛൻ ചെറുതാകുമ്പോ തൊട്ട് കാണുന്ന ആളാട്ടോ. ക്ലാസ് ഇതാണ് ഇപ്പൊ തീരുമാനിച്ചേ. ഇത് വേറെ അടി ചെയ്യാന്നാ പറഞ്ഞത്. ടാസ്ക് എന്താ വെച്ചാൽ തെർമോക്കോൾ വാങ്ങലാണ്. അതിനുണ്ട് പാലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നോക്കാണ് സാധനം. അങ്ങോട്ട് പോവാട്ടോ ഒരു കാര്യമായിട്ട്. വലിയൊരു ഷീറ്റ് തെർമോക്കോൾ വാങ്ങിയിട്ടുണ്ട്. ചെറിയൊരു ആവശ്യമുണ്ട്, കാറ്റടിച്ചാൽ അത് പൊട്ടിപ്പോവും. അക്വേറിയം സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വാങ്ങിയാട്ടോ തെർമോക്കോള്. എന്തിനാ ആവശ്യം നിങ്ങൾ ചോദിക്കുക, ഇത് തന്നെയാണ് ഇതിന്റെ ആവശ്യം. സെറ്റ് ചെയ്യാ കൊണ്ടുപോയിട്ട് ഇനി അതാ പരിപാടി. നിങ്ങൾ എടുക്കും, ഇവിടെ സെറ്റ് ചെയ്യൂ. ഏത് എന്താ അറിയോ, മറ്റേ അക്വേറിയത്തിന്റെ ബേസ് ഇല്ലേ, അതിന്റെ മുകളിൽ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാ. അവിടെ എത്തുമ്പോൾ മനസ്സിലാവും ജഗൽ എന്താന്ന്. ഫ്രൂട്ട്സ് പീടികയിൽ പോയി ഫ്രൂട്ട്സ് വാങ്ങുന്നതിന്റെ ഓരോ പരിപാടികളിലാണ് അവിടെ. ഇന്ന് വാങ്ങി കഴിയുന്നിരിക്കും. വർത്താനവും കളിയൊക്കെ ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എന്തോ പേരയ്ക്കോ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ പൈസ കൊടുക്കാൻ ഫ്രൂട്ട്സും കാര്യങ്ങളും വാങ്ങിയത്. അവിടെ നമ്മളെ സിഗ്നൽ എടുത്ത് നിൽക്കുന്നപ്പോൾ ഉണ്ടാ ഇനിയിപ്പോൾ സിഗ്നൽ നേരെ വീട്ടിലേക്ക് പോകണം. ഇത് ഇങ്ങനെ എങ്ങനെയൊക്കെയോ സാഹസികമായി തിരിച്ച് വീട്ടിലെത്തി. ഒക്കെ സാധനം വെച്ച് അമ്മയുടെ ഉപ്പേരി ഉണ്ടാക്കുന്ന തിരക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്പേരിയല്ല, കറി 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 കൂണും മത്തനലയും കറി ഉണ്ടാക്കുന്നതിനെ ഒരു ഉപ്പേരിയും ഒരു കറിയും പിന്നെ ഒരു ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചത്.
ഉപ്പേരിയല്ല കേട്ടോ, ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. കൂണും മത്തൻ്റെ ഇലയും കൂടെ ഒരു ഒരല്ലല്ലോ ഒരു ഉപ്പേരിയും പിന്നെ ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പൊരിച്ചത്.
ഇരിക്കുന്നോക്ക്, ഇതൊക്കെ ഇത് നോക്ക് നോക്ക് പൂച്ച. പൂച്ചനെ ഇഷ്ടായോ? പൂച്ചനെ വാങ്ങണോ? ഉയ് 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 ആണോ ഇഷ്ടായോ?
ഓളാട് പോകും, പിന്നെ ഇവിടെ ആര് നോക്കൂ?
ആ പൂച്ച നിൽക്കുന്നേ.
അമ്മയ്ക്ക് അല്ലെങ്കിൽ അത് നോക്കി മതിയായി.
ഓ my ഗോഡ്, നോക്ക് നോക്കിത്.
അതെവിടെ പോയി ജിഷ്ണുട്ടാ?
പോയില്ല, ഞാൻ മുക്കത്തേക്ക് ഇറങ്ങിയ.
കണ്ണൻ വന്നിട്ടുണ്ട്, ഇപ്പൊ ലാൻഡ് ആയതാണ്. അടിപൊളി ഫുഡായിട്ടാണ് ഉണ്ടാക്കി വെച്ചത്. ഒക്കെ കൂടെ വിളമ്പി കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. സ്വാമി അയ്യപ്പനെ വിളിച്ചിരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പറ്റാത്തതിന്റെ വിഷമത്തില്. കറി കറി സെറ്റാണ്, എല്ലാം സെറ്റാണ്, എല്ലാം കൂടെ റെഡിയാക്കി എടുത്തു തരും അമ്മ. ഫോട്ടോ എടുത്ത് എന്താ മുഖം കാണിച്ചു വെച്ചേ? പുതിയ ലുക്ക്, പുതിയ ലുക്ക്. എനിക്കൊരു കോമ്പറ്റീഷൻ ആയി തോന്നുന്നു. ഞാൻ സുന്ദരനായി ആവുന്നുണ്ട്, അളിയനും സുന്ദരനാവുന്നുണ്ട്. ഞങ്ങൾ സ്ഥലം വരെ പോട്ടോ, പറഞ്ഞുതരാം മക്കളെ വിശേഷങ്ങള്. ഞങ്ങൾ നോക്കി കൺഫേം ഒക്കെ ചെയ്തൊരു സാധനം. സാധനം കൺഫേം ചെയ്തൊക്കെ ഭാവിയിലാണ് പറയാ. ഇപ്പത്തെ കൺഫർമേഷൻ ഒക്കെ പിന്നെ പിന്നെ വലിയ വലിയ കൺഫർമേഷൻ ഇല്ല അളിയാ?
അതെ, വരാനുണ്ട്.
അതെ, ഒഫീഷ്യലായിട്ട് പറയും കേട്ടോ, അൺഒഫീഷ്യൽ അതൊക്കെ. ഷൂട്ടിന് ഇപ്പൊ ജസ്റ്റ് ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുള്ളൂ. ഹൈലൈറ്റ് മാളിലെ ഷൂട്ട്സും കാര്യങ്ങളും ഷോർട്സും കാര്യങ്ങളും കവർ ചെയ്തോണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഇവിടുത്തെ ഷോർട്ട് കഴിഞ്ഞിട്ടാണ് ഇനി വേറെ ലൊക്കേഷനിലേക്ക് പോവാ. അപ്പൊ ജസ്റ്റ് ഇവിടുത്തെ ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ സെക്ഷൻസ് സെക്ഷൻ ആയിട്ട് കവർ ചെയ്തോണ്ടിരിക്കുക. എന്താണ് ഇപ്പൊ അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയില്ല. ഇനിയിപ്പോ അടുത്തത് പാലാക്സി എന്ന് പറഞ്ഞ ഒരു തിയേറ്റർ ഉണ്ട്, അതിന്റെ കവർ ചെയ്യാനുള്ളത്. കാരണം തിയേറ്ററൊക്കെ അമ്മ അടിപൊളി തിയേറ്റർ അല്ലേ, കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാട്ടോ അവിടുത്തെ തിയേറ്റർ. പക്ഷെ ടിക്കറ്റും അതേപോലെ ഭയങ്കര ഭംഗിയാണ്. ഭംഗിയുള്ളൊരു ടിക്കറ്റും അടിച്ചു തരുമ്പോക്ക്. പക്ഷെ എന്നാലും നല്ല തിയേറ്ററിൽ പോയി കാണുന്ന പൈസ ആവല്ലോ, ഓരോ സർവീസ് അങ്ങനെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. കഴിക്കാൻ വേണ്ടി ഇവരെ സ്പെഷ്യൽ ഐറ്റം ഒക്കെ തന്നിട്ടുണ്ട്.
അതുപോലെ എന്തൊരു വെള്ളം ഉണ്ട് കേട്ടോ ഇവിടെ. എന്ത് വെള്ളം, കഞ്ഞിവെള്ളമാണോ എന്ത് വെള്ളമാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. കഞ്ഞിവെള്ളം ഇങ്ങനെയല്ല, വെള്ള കളറാണ് എനിക്കറിയാം. മറ്റേ ഇതല്ലേ ഫാഷൻ ഫ്രൂട്ടിൻ്റെ വെള്ളം കേട്ടോ, ഫാഷൻ ഫ്രൂട്ട് അടിച്ച വെള്ളമാണ്. ഇവിടെയുള്ള ബാത്റൂം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ബാത്റൂമിൻ്റെ അകത്ത് കളർഫുൾ ആയിട്ടുള്ള ലൈറ്റുകൾ. എന്ത് സ്കീമല്ലേ! പൈസ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ, അത് സത്യമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല. എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളെ ഇഷ്ടമല്ല. പക്ഷെ ഇത് ഞങ്ങൾക്ക് മുകളിൽ ലൈറ്റ്, തലേൻ്റെ മുകളിൽ ബാത്റൂമാണ് ആലോചിക്കണോ, അതൊക്കെ ഉണ്ടോ ബാത്റൂമിൽ ലൈറ്റിങ്. ഗൈസ്, അങ്ങനെ മാക്സിൻ്റെ സ്റ്റോറിലൊന്ന് വന്ന് കയറി. സ്റ്റോർ പർച്ചേസ് ചെയ്യാനൊന്നല്ല കയറി, ജസ്റ്റ് ഒന്ന് സ്റ്റോറിലെ സംഭവങ്ങൾ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടാവും ഡ്രസ്സിൻ്റെ, പക്ഷെ നല്ല റേറ്റും ഉണ്ടാവും. സ്റ്റുഡിയോൻ്റെ റേറ്റ് ഇട്ടില്ല എന്തായാലും. ഗൈസ്, നിങ്ങളും ഡ്രസ്സ് കയറാൻ കയറുമ്പോൾ ഇവിടേക്ക് കയറുക, എന്നിട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വെക്കുക, എന്നിട്ട് പോവുക. ഷോപ്പിൻ്റെ കഴിഞ്ഞ് പിന്നെ അടുത്ത ഏർ, സംഭവം എന്താ അറിയോ, പന്ത്രണ്ടാം തീയതി ഒരു ഡേ ആണ് പറഞ്ഞല്ലോ, ഡേ മറന്നുപോയി. ആ ഡേൻ്റെ ഭാഗമായിട്ടുള്ള ഷൂട്ടാണ്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റോഴ്സിലോട്ടാണ് ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഇത് കണ്ടോ, കണ്ടോ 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 കണ്ടോ, എന്തൊരു വില അതിനൊക്കെ. പേടിക്കും നിങ്ങള്, കോരിത്തരിക്കും നിങ്ങള്. ഈ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പൈസ ഉള്ളവരൊക്കെ ഇവിടെ കയറി വാങ്ങണം എന്ന് എൻ്റെ അഭിപ്രായം. കാരണം ഷോപ്പ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, പൈസ ഉള്ളവർ മാത്രം. ഞങ്ങളുടെ വീഡിയോ എടുത്ത് ഞാൻ ഇറങ്ങി, വീഡിയോ എടുത്തിട്ട് ഇറങ്ങി. കാരണം എന്താ വെച്ചാൽ ഭയങ്കര പ്രൈസ് കുറവാണ്. അപ്പൊ ഞാൻ അവിടെ നിന്ന് ഒന്നും വാങ്ങിയില്ല. നിങ്ങൾ വാങ്ങണം, പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങണം എന്ന് എൻ്റെ അഭിപ്രായം. ഷൂട്ടിന് വന്നപ്പോൾ രാവിലെ ആയിരുന്നു, ഇപ്പം ഏകദേശം രാത്രിയായി. സമയം പോണ പോക്കെ മാളിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് സമയം പോണല്ല സത്യം പറഞ്ഞുള്ള അവസ്ഥയാണ്. അപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പുറകെ പോയി ചോറ് കഴിച്ച് സുഖമായി കിടക്കാൻ. കാര്യമായിട്ടൊരു ഗെയിം പ്ലേ ഉണ്ട്. ഈ കളി നിങ്ങൾ കളിച്ചിട്ടുണ്ടാറില്ല. ടി ടി സിക്സ് പിൻബോൾ എന്ന് പറഞ്ഞ ഗെയിമാണ്. വെടി പൊട്ടും, പൊട്ടും തന്നെ പൊട്ടും.
ഈ ഗെയിമിനെ പറ്റി നിങ്ങൾക്ക് എത്രത്തോളം ധാരണ ഉണ്ടെന്ന് എനിക്കറിയില്ല. ബട്ട് എനിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണ ഒന്നും ഇല്ല. അവരത് ഡിസ്കസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളും ഞാൻ കവർ ചെയ്യുകയും ചെയ്തു.
ആ
ഇല്ലെങ്കിൽ ഒരു ബ്ലർ ഒരു ബ്ലർ ചെയ്ത് നിൽക്കുന്ന.
കഴിഞ്ഞപ്പോൾ ഒരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ നല്ല നാട്ടിൽ കിട്ടുന്ന നല്ല നാടൻ പെപ്സിയാണ് അല്ല മനെ, Zero sugar Pepsi.
Zero sugar, zero sugar.
Costly ആണ്.
Costly അല്ല.
ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്നത് ഞങ്ങൾ പെപ്സി കുടിക്കാനാണ്. കാരണം ഇരുപത് രൂപയാണ് പെപ്സിക്ക്. വില കുറവിൽ നല്ല സോഫ്റ്റ് ഡ്രിങ്ക്. ഇവന് പെപ്സിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു.
നോ, പ്യുവർ വാട്ടർ.
ഒരു നല്ല വെള്ളം എന്റെത്തും വില ഇതിനൊക്കെ ഇരുപത് റുപ്യാണ് ചില്ലറ വില. ഞങ്ങളെന്താ വിചാരിച്ചേ, ഇതിന് നല്ല വില ഉണ്ട്. ഇരുപത് റുപ്യേൻ്റെ വെള്ളം കുടിക്കാൻ എത്ര റുപ്യ പൈസ ഉണ്ടാക്കണം അറിയാം ഒരു മാസം? ഇരുപത് റുപ്യേൻ്റെ വെള്ളം കുടിക്കാൻ മുന്നൂറ് റുപ്യുള്ള ഒരാൾക്ക് ഇരുന്നൂറ് ഇരുപത് റുപ്യേൻ്റെ വെള്ളം കുടിക്കാൻ പറ്റുമോ ഒരു മാസം? പറ്റുമോ?
മുന്നൂറ് റുപ്യ ഒരു ദിവസം സമ്പാദിക്കുന്നതിന് പറ്റുമോ? മാറ്റിയിട്ട് വരാം. മാറ്റിട്ട് വരാം. പത്ത് റുപ്യ എല്ലാവരും തളയ്ക്കുന്നതെന്ന് മനസ്സിലായില്ല. ഇവിടെ പെരും ബ്ലോക്കാണ്. ഇവിടെ ഒരു ഒരുമാതിരി പെട്ട ബ്ലോക്ക് ഉണ്ടായി. ഒന്നുമില്ല ഒന്നുമില്ല. ഒരു ജെ സി ബി ഇവിടെ നിന്ന് മണ്ണ് മാന്തുന്നുണ്ട്. അതിന്റെ ബ്ലോക്കാട്ടോ ഈ കാണുന്ന നിങ്ങള് കണ്ടില്ലേ? അല്ല, താഴത്ത് ഈ ബ്ലോക്ക് ഉണ്ടായിട്ട് പോലീസൊന്നും എത്തിയില്ല. അപ്പൊ വരുന്നുള്ളൂ. കൺട്രോൾഡ് അല്ല ഇവിടുത്തെ ട്രാഫിക് ഒന്നും. നോക്കി കണ്ടോ, ഇവിടെ ജെ സി ബിന്റെ പണി. അതാണ് ഇവിടെ ഉള്ള പ്രശ്നം, വേറെ ഒന്നുമില്ല ഇവിടെ. ഷൂട്ട് കഴിഞ്ഞിപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ ഇവിടെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. പക്ഷെ ഇത് പോയില്ല, എക്വാരത്തിന്റെ കുറേ ചളി പോകാണ്ട്. പക്ഷെ മീനൊക്കെ കണ്ടോ നല്ല ഭംഗിയിലായിട്ടോ.
ആ മീനിനെ കുളിപ്പിച്ചതാ.
മീനൊക്കെ കുളിപ്പിച്ച് ഒക്കെ എല്ലാവരും ഉറങ്ങി, നല്ല ഭംഗിയുണ്ട്.
ആയി, മീനൊന്ന് കുളിപ്പിച്ച് കിടത്തിയതാ.
നല്ല രസമല്ലേ എല്ലാവരും കാണാൻ.
ഉം, ഭയങ്കര ബ്യൂട്ടിഫുള്ളാ, ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ആഗമോൻ കാര്യമായിട്ട് വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ആഗമോൻ ആ ഒരു മേടെ ഒരു മേടെ അമ്മേ അമ്പോ കിടിലേ അമ്മയാട്ടോ, കിടിലേ കിക്കിടിലേ.
മൂക്കിൻ്റെ ഉള്ളിൽ കയറിപ്പോയി കുട്ടീന്റെ.